ഇവിടെ അബ്രാഹത്തിൻ്റെയും ഇസ്ഹാക്കിൻ്റെയും യാക്കോബിൻ്റെയും പാഠങ്ങളാണ് നമ്മൾ പഠിക്കുന്നത്. അതാണ് നമ്മൾ ഇപ്പോൾ കൈകാര്യം ചെയ്യുന്നതാണ്. ആ ഭാഗങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ നമ്മൾക്ക് ഒന്ന് ഓർമ്മ വരുന്നതാണ്. അബ്രഹാം ഒരു വിളിക്കുമ്പോഴാരായിരുന്നു? ദൈവം വിളിക്കുമ്പോൾ വിഗ്രഹ ആരാധകൻ, വിഗ്രഹങ്ങൾ ഉണ്ടാക്കി വിൽക്കുന്നവൻ, അങ്ങനെ ധാരാളം പണം സ്വത്തുക്കളൊക്കെ സമ്പാദിച്ചവൻ. അടുത്തത് ഇസ്ഹാക്കോ. അബ്രാഹം അത് കഴിഞ്ഞ് ദൈവം വിളിച്ചപ്പോൾ പിന്നെ ദൈവത്തിൻ്റേതായിട്ട് മാറി. അല്പം ലഘുവായ തെറ്റുകൾ വന്നെങ്കിലും പൂർണ്ണമായിട്ടും ദൈവത്തിൻ്റേതായിട്ട് മാറിയായിരുന്നു. അപ്പോൾ ഈ മകന്, അതായത് ഇസ്ഹാക്കിന് അത്രത്തോളം ദൈവമായിട്ടുള്ള അടുപ്പം പലപ്പോഴും വന്നിട്ടില്ലായിരുന്നു. കാരണം ഏക മകനെ ലാളിച്ച് വളർത്തി ആ ധാരാളം സ്വത്തുക്കളിലും ആഡംബരത്തിലുമൊക്കെ വളർന്നതാണ്. ഇനിയും അടുത്ത യാക്കോബാണെങ്കിൽ വെറും തരികിടയായിട്ട് വന്നയാൾ. അപ്പോൾ ദൈവം എന്തിനാണ് ഇവരെയൊക്കെ വിളിച്ചത്? ദൈവത്തിന് അറിയാം ആരാ യഥാർത്ഥ സൃഷ്ടികർത്താവ്? ദൈവം തന്നെയാണ്. ദൈവയ്ക്ക് അപ്പനും അമ്മയും അല്ലയോ? അപ്പനും അമ്മയും അവരുടെ ദൈവത്തിൻ്റെ സഹകാരികളാണ്. അപ്പോൾ ദൈവത്തിനെ അറിയാവോ ഈ ഒരു മനുഷ്യനിൽ എന്തൊക്കെ നന്മകളുണ്ട്, എന്തിനെല്ലാം ഉപകരിക്കാൻ പറ്റുമെന്ന്. അതുകൊണ്ടാണ് എല്ലാവരും ഒരുപോലെ ആകാത്ത, ഒരേ ദൗത്യം ഉള്ളവരാകാത്തത്. ഇപ്പോൾ എൻ്റെ കൂട്ടല്ലോ, എൻ്റെ കൂട്ടുകാരും എൻ്റെ സ്നേഹിതരും എനിക്കുള്ളവരും എല്ലാവരും ആണോ? അല്ല, മറ്റുള്ളവർ നമുക്ക് ഓരോരുത്തർക്കും നമ്മൾക്ക് അങ്ങനെ കാണാൻ സാധിക്കും. അപ്പോൾ ദൈവമാണ് അത് അറിഞ്ഞ് നിശ്ചയിക്കുന്നത്. അപ്പോൾ ഓർമ്മ വരുന്ന റോമാക്കാർക്കെഴുതിയ ലേഖനം 8-ാം അധ്യായം 30-ാമത്തെ വാക്യമാണ്. താൻ മുൻകൂട്ടി നിശ്ചയിച്ചവരെ അവിടുന്ന് വിളിച്ചു, നീതീകരിച്ചു, നീതീകരിച്ചവരെ അവിടുന്ന് മഹത്വപ്പെടുത്തി. അതാണ് ഇവിടെ സംഭവിച്ചത്. അതുകൊണ്ടാണ് ഇവരെയൊക്കെ വിളിച്ചത്. കുറവുകൾ, കുറ്റങ്ങൾ എല്ലാം ഉണ്ടായിട്ട് അവരെ തന്നെ വിളിച്ചു. ദൈവം നേരത്തെ വിളിച്ചു. ഈ വിളിച്ചവരെ കൈവിടാൻ പറ്റത്തില്ല. അവരുടെ തെറ്റുകളൊക്കെ പൊറുക്കണം, തെറ്റുകളൊക്കെ ഉണ്ട്, കൈവിട്ടില്ല, അവരെ നീതീകരിച്ചു. മറ്റുള്ളവരുടെ മുൻപിലും ദൈവത്തിൻ്റെ മുൻപിലും സ്വർഗത്തിൻ്റെ മുൻപിലും അവർ നീതീകരിക്കപ്പെട്ടവരാക്കി അവരെ മാറ്റി. ഇങ്ങനെ മാറ്റിയെടുത്തവരെ മഹത്വപ്പെടുത്തുകയും ചെയ്തു. കാരണം മറ്റുള്ളവരുടെ മുൻപിൽ അവർ മഹത്വമുള്ളവരാണ്, മഹാന്മാരാണ് എന്ന് വരുത്തി. അങ്ങനെയാണ് ദൈവത്തിൻ്റെ തിരഞ്ഞെടുപ്പ്. ഇപ്പം നമ്മുടെ കാര്യത്തിലായാലും ഇതുപോലാണ്.
അടുത്ത എങ്ങനെ മഹത്വപ്പെടുത്തി? നമുക്ക് അബ്രഹാമിൻ്റെ കാര്യം കർത്താവ് തന്നെ പറയുന്നുണ്ടല്ലോ. യോഹന്നാൻ 8-ാം അധ്യായം സുവിശേഷത്തിൽ, യോഹന്നാൻ്റെ സുവിശേഷം 8-ാം അധ്യായം 56-ാമത്തെ വാക്യത്തിൽ, എൻ്റെ ദിവസം കാണാം എന്ന പ്രതീക്ഷയിൽ നിങ്ങളുടെ പിതാവായ അബ്രാഹം ആനന്ദിച്ചു. അപ്പോൾ അങ്ങനെ മഹത്വപ്പെടുത്തി. അപ്പം ക്രിസ്തു ജനിക്കുന്നതിനും ഏതാണ്ട് 10-3000 വർഷങ്ങൾക്ക് മുൻപ് തന്നെ അബ്രാഹം കണ്ടു ദൈവത്തെ. ആരെയാ? യേശുവിനെ, മനുഷ്യനായിട്ട് അവതരിച്ച ദൈവത്തെ കണ്ടു. എൻ്റെ ദിവസം കാണാമെന്ന പ്രതീക്ഷയിൽ നിങ്ങളുടെ പിതാവായ അബ്രാഹം ആനന്ദിച്ചു. അവൻ അത് കാണുകയും സന്തോഷിക്കുകയും ചെയ്തു. ഇതാണ് വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം 8-ാം അധ്യായം 56-ാം വാക്യത്തിൽ പറയുന്നത്. പ്രിയപ്പെട്ടവരെ, അവിടുന്ന് അബ്രാഹം അത് കണ്ടു ആനന്ദിച്ചു. ഇതിൻ്റെ വിശദമായിട്ടുള്ള വിവരങ്ങൾ വിശദമായിട്ട് മനസ്സിലാക്കേണ്ടുന്നതിന് എൻ്റെ വീഡിയോ നമ്മുടെ പിതാവായ അബ്രാഹം ഭാഗം 2 എന്ന വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടൊന്ന് കാണാൻ ശ്രമിക്കണേ. കണ്ട് മനസ്സിലാക്കുക, ഗ്രഹിക്കുക എങ്ങനെയാണ് അബ്രഹാത്തിന് ഇത് സാധിച്ചതെന്ന് അതിൽ വിശദമായിട്ട് പറയുന്നുണ്ട്. അതുപോലെ മറ്റുള്ളവർക്കും ഇത് അയച്ചു കൊടുക്കുകയും അവരെ ഇത് കാണാനായിട്ട് പ്രേരിപ്പിക്കുകയും ചെയ്യണം. യൂട്യൂബിൽ ഇത് സെർച്ച് ചെയ്യേണ്ടുന്നത് എൻ്റെ ചാനലിൻ്റെ പേരറിയാമല്ലോ, the real way official Bible study Thomas Meenathathil എന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്താൽ എൻ്റെ ഈ ചാനൽ മുഴുവനായിട്ട് കിട്ടും, എല്ലാ വീഡിയോകളും എല്ലാം കിട്ടും. അപ്പോൾ അത് മറ്റുള്ളവരെ അത് സബ്സ്ക്രൈബ് ചെയ്യണം, മറ്റുള്ളവരോടും അത് പറയണം, നിർബന്ധിച്ച് പറയണം സബ്സ്ക്രൈബ് ചെയ്ത് കാണാനായിട്ട്. ആമീൻ.